കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
3 ദിവസം നീണ്ടു നിൽക്കുന്ന തൃശൂർ ജില്ലാ ക്ഷീര സംഗമത്തിന് എളനാട് പോർക്കുളം കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. എളനാട്ടിലും ചേലക്കരയിലുമായാണ് ക്ഷീരസംഗമം നടക്കുന്നത്.
ക്ഷീരസംഗമത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ എളനാട്ടിലും ചേലക്കരയിലും നടക്കും. ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ നടത്തുന്ന തൃശൂർ ജില്ലാ ക്ഷീര കർഷക സംഗമം 2023-24-ന്റെ ആദ്യ ദിവസം പോർക്കുളം കൺവെൻഷൻ സെന്ററിൽ വേദി ഒന്നിൽ ക്ഷീരസമൃദ്ധി seminar Pazhayannur block panchayat president K M. Ashraf ഉദ്ഘാടനം ചെയ്തു.
സംഘങ്ങളുടെ ജനാധിപത്യാവകാശം എന്ന നിലയിലാണ് ഈ സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മറ്റുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ വ്യവസ്ഥയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു തുരുത്താണ് മലയാള തുരുത്ത്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും മുറിച്ചു കടക്കാൻ എല്ലാ മേഖലകൾക്കും കഴിയുന്നു എന്നത് ആ വ്യത്യസ്തതയുടെ കൂടി ഭാഗമാണ് എന്ന് നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കപ്പെടുന്ന ഒരു വിഷയം സംഘങ്ങളുടെ ജനാധിപത്യ അവകാശം എന്ന നിലയിലാണ്. മറ്റെവിടെയെങ്കിലും ഇത്തരം വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സെമിനാറുകളോ പരിപാടികളോ സംഘടിപ്പിക്കപ്പെടും എന്നൊന്നും നമുക്ക് വിശ്വസിക്കാനാവില്ല.
Pazhayannur block panchayat vice president P Prashanthi അധ്യക്ഷത വഹിച്ചു. Guruvayur SBI regional manager S Abhimuth, Pazhayannur block panchayat member Geetha Radhakrishnan, Thazhapra ക്ഷീരസംഘം president Amina ബാവ, ക്ഷീരസംഘം സെക്രട്ടറിമാരായ സി ഗോപകുമാർ, ഡേവിസ് കണ്ണൂക്കാടൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കോപ്പറേറ്റീവ് കൺസൾട്ടന്റ് മോഹൻ കട്ടാശ്ശേരി ക്ഷീരസഹകരണ സംഘങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ എന്ന വിഷയത്തിൽ അവതരണം നടത്തി. ശില്പശാലയുടെ മോഡറേറ്റർ ജയ സുജീഷ്, ജനറൽ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ജയ സുജീഷ് മോഡറേറ്ററായി. ആലത്തൂർ ക്ഷീരപരിപാലന കേന്ദ്രം പ്രിൻസിപ്പാൾ എ അനുപമ ക്രോഡീകരണം നടത്തി സംസാരിച്ചു. പ്രോഗ്രാം സബ് കമ്മിറ്റി ചെയർമാൻ വാണിയമ്പാറ ക്ഷീരസംഘം president Mathew Ninan, seminar sub committee convener C Shalini തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Elanad.